ജയിലിൽ അല്പം buzy ആയിരുന്നതുകൊണ്ട് എത്തിപ്പെടാൻ സാധിച്ചില്ല.
നമസ്കാരം. honeyrose bobychemmannur വിഷയത്തിൽ boche ഒരു ആറ് ദിവസത്തോളം ജയിലിലായിരുന്നല്ലോ. boche ഇങ്ങനെ ജയിലിലാവുന്നൊന്നും ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള അറസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ boche ജയിലിൽ കിടക്കുന്നു. ആ സമയത്ത് ബോച്ചയ്ക്ക് ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ആലുവയിലെ കൊച്ചിൻ സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനത്തിലായിരുന്നു അത് ഉദ്ഘാടനം. ജയിലിൽ കിടന്ന സമയത്തായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടത്. പക്ഷേ പക്ഷേ ആ സമയത്ത് boche ജയിലിലായിരുന്നു. അതുകൊണ്ട് ഉദ്ഘാടനം മാറ്റിവെച്ചു. boche ജയിലിലായിരുന്ന സമയത്തുള്ള ഒരു ഡേറ്റിലായിരുന്നു ഈ ഉദ്ഘാടനം നടക്കേണ്ടിയിരുന്നത്. പക്ഷേ അത് മാറ്റിവെച്ചു. ഇന്നാണ് അതിൻ്റെ ഉദ്ഘാടനം നടന്നത്. അതിനെപ്പറ്റി boche പറയുന്നത് ഇതാണ്.
My dear friends, ഞാൻ ഈ ഉദ്ഘാടനം മുമ്പ് ചെയ്യാമെന്ന് ഏറ്റിരുന്നു. പക്ഷേ ജയിലിൽ അല്പം buzy ആയിരുന്നതുകൊണ്ട് എത്തിപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഉടമയോടും നാട്ടുകാരോടും പ്രത്യേകം മാപ്പ്. ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആലുവ ചെമ്പകശ്ശേരി ജംഗ്ഷനിലുള്ള കൊച്ചിൻ ഹൈപ്പർ മാർക്കറ്റ് ഞാൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാൻ അതിയായ സന്തോഷമുണ്ട്. So conquer the world with love. Love you everybody. Your own Boche.
അപ്പോൾ ഇത് ബോച്ചയുടെ ഇന്ന് കഴിഞ്ഞ ഉദ്ഘാടനമാണ്. ഇനി മറ്റൊരു പ്രോഗ്രാം, അത് ഡോക്ടർ റോബിനെ കുറിച്ചാണ്. അത് ഉദ്ഘാടനമല്ല, തെറ്റിക്കുന്നിൽ ശ്രീ മഹാദേവി ദേവസ്വം എന്ന ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠാ വാർഷികവും ലക്ഷദീപവുമാണ്. അതിൻ്റെ ഭദ്രദീപം കൊടുക്കുന്നത് ഡോക്ടർ റോബിനാണ്.
നമസ്കാരം, ഞാൻ drrobinradhakrishnan. തെറ്റിക്കുന്ന് ശ്രീ മഹാദേവി ദേവസ്വം ഇടയ്ക്കിടം കൊട്ടാരക്കരയിൽ വെച്ച് നടക്കുന്ന പുനർപ്രതിഷ്ഠാ വാർഷികവും ലക്ഷദീപവും ഈ വരുന്ന ജനുവരി മുപ്പതാം തീയതി അഞ്ച് മുപ്പതിന് നടക്കുന്നതാണ്. മഹാഭദ്രദീപം കൊളുത്തുവാനുള്ള ഒരു അവസരം എനിക്കും ലഭിച്ചിരിക്കുന്നു. സോ നമുക്കെല്ലാവർക്കും ജനുവരി മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മുപ്പതിന് കാണാം. അമ്മേ നാരായണ, ദേവി നാരായണ.
അപ്പോഴെന്തായാലും bigbossrason seven വരാൻ പോവുകയാണ്. സീസൺ ഫോറിലെ കണ്ടസ്റ്റൻ്റാണ് drrobin. ഇപ്പോഴും ഡോക്ടർ റോബിന് പ്രോഗ്രാമിനൊന്നും യാതൊരു കുറവുമില്ല. ഇപ്പോഴും ഈ ബോച്ചയും ഡോക്ടർ റോബിനെയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. അവരുടെ പ്രോഗ്രാമുകൾ കാണാനും അവരുടെ വീഡിയോകൾ കാണാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ആളുകൾ. ബിഗ് ബോസിൻ്റെ സീസൺ സെവൻ ഒന്ന് രണ്ട് മാസങ്ങൾ കൂടി കഴിഞ്ഞ് വരാൻ പോവുകയാണ്. ഇപ്പോഴും ബിഗ് ബോസിൽ വന്ന പല കണ്ടസ്റ്റൻറ്റുകളും പ്രോഗ്രാമുണ്ട്, പക്ഷേ അവരെ പറ്റിയൊന്നും കൂടുതൽ അറിവുകൾ നമുക്കില്ല. പക്ഷേ എപ്പോഴും ലൈംലൈറ്റിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് drrobin. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം കണ്ടപ്പോൾ നിങ്ങളെന്ന് അറിയിക്കണം എന്ന് തോന്നിയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.